സുഹൃത്തുക്കളെ, ഒരു ചരിത്രകഥ പറയാം. ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നാർക്കോട്ടിക്സ് എന്ന ഡേർട്ടി ബിസിനസ് തുടങ്ങി വെച്ചത് എന്നതിൻ്റെ കഥ. ഇപ്പോൾ കേരളത്തിൽ വാർത്തകൾ നിറയുന്നത് ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളാണല്ലോ. പ്രശസ്ത റാപ്പർ വേടൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവുമായി അറസ്റ്റിലായി. പിന്നെ സിനിമാ സംവിധായകരും നടന്മാരുമൊക്കെ പല പ്രമുഖരും കേസിൽ അകപ്പെടുന്നു, ചോദ്യം ചെയ്യപ്പെടുന്നു, അങ്ങനെ പോകുന്നു വാർത്തകൾ. എന്നാൽ ഇതൊരു പുതിയ കഥയൊന്നുമല്ല സുഹൃത്തുക്കളെ. ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് മനുഷ്യർ മനുഷ്യരെ നിയന്ത്രിക്കുന്ന കഥ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. 1830കളിൽ കൽക്കട്ട തുറമുഖത്ത് വലിയ കപ്പലുകളിൽ ഒരു രഹസ്യ സാധനം കൊണ്ടുവന്നു. അതെന്താണെന്നറിയോ? കറുപ്പ്. അതെ, ഓപിയം എന്ന ലഹരി മരുന്ന്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് കറുപ്പ് കടത്തുകയും നമ്മുടെ നാട്ടിൽ തന്നെ അതേ കറുപ്പ് വിതരണം ചെയ്ത് ജനങ്ങളെ അടിമകളാക്കുകയും ചെയ്തു. അന്നത്തെ കേരളീയരും ഇതേ ദുരന്തം നേരിട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്ന് നമ്മൾ വാർത്തകൾ കാണുന്ന പോലെ തന്നെ. എന്താണ് ഈ കറുപ്പിന്റെ കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ആസാമിൽ എങ്ങനെയാണ് കറുപ്പ് അഥവാ ഓപിയം ഉപയോഗിച്ച് പണവും അധികാരവും നേടിയെടുത്തത് എന്നതിനെ കുറിച്ചാണ്. ഡോക്ടർ അരുൺ ബന്ദോപാധ്യായ എന്ന ചരിത്രകാരൻ ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതി. അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാർക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് പണം ഉണ്ടാക്കുക, രണ്ട് ആളുകളെ നിയന്ത്രിക്കുക. ഒരു പഴയ മലയാളം പഴമൊഴി കേട്ടിട്ടുണ്ടോ? വെടക്കാക്കി തനിക്കാക്കുക. അത് തന്നെയാണ് ബ്രിട്ടീഷുകാർ ആസാമിലെ ജനങ്ങളുടെ മേൽ പ്രയോഗിച്ചത്. നമ്മുടെ ആസാമിലെ ഭായിമാർക്ക് പിന്നീട് ഒരിക്കലും ആ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഈ കറുപ്പ് യുദ്ധത്തിന്റെ ചരിത്രം നമ്മൾ സ്കൂളിൽ പഠിച്ചത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. പാശ്ചാത്യ ശക്തികളും ചൈനയുമായി നടന്ന കറുപ്പ് യുദ്ധങ്ങൾ. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ നടന്ന കറുപ്പ് വ്യാപാരത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. 1861 ബ്രിട്ടീഷുകാർ ഒരു അത്ഭുതകരമായ കാര്യം ചെയ്തു. നിങ്ങൾ ഊഹിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആണത്. അതായത് അവർ ആസാമിൽ ഓപ്പിയം കൃഷി ചെയ്യുന്നത് തന്നെ നിരോധിച്ചു. പക്ഷേ അവർ ഇത് ജനങ്ങളുടെ നന്മയ്ക്കായി ചെയ്തതൊന്നുമല്ല. പിന്നീട് അവർ തന്നെ കറുപ്പ് പുറത്തുനിന്നും ഇറക്കുമതി ചെയ്ത് ആസാമിൽ വിൽക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് ബിസിനസ് മനസ്സിലായോ? ആദ്യം അവർ കർഷകരെ കറുപ്പ് കൃഷി എന്ന് തടഞ്ഞുകൊണ്ട് സപ്ലൈ കുറച്ചു. പിന്നെ അത് തന്നെ അവർക്ക് തന്നെ വിറ്റ് കൂടുതൽ ലാഭം ഉണ്ടാക്കി, അതും കൂടുതൽ വിലയ്ക്ക്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ആദ്യം ചാരായം നിരോധിക്കുന്നു, അതുവഴി മദ്യത്തിന്റെ സപ്ലൈ കുറയുന്നു. പിന്നെ ബെവ്കോ വഴി ഇഷ്ടം പോലെ സാധനം വിൽക്കുന്നു. 1873 ഒരു ബ്രിട്ടീഷ് ഗവർണർ ഇത് തുറന്നു പറയുകയും ചെയ്തു, ഞങ്ങൾ ഓപ്പിയം നയം പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യാനല്ല. നമ്മുടെ KPC ലളിതയുടെ ഒരു രാഷ്ട്രീയ പരസ്യം നിങ്ങൾക്ക് ഓർമ്മ വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ബ്രിട്ടീഷുകാർ ആസാമിൽ നിന്ന് ഓരോ വർഷവും ആ കാലത്തെ 10 ലക്ഷം രൂപയിലധികം വരുമാനം കറുപ്പ് വിറ്റ് മാത്രം സമ്പാദിച്ചിരുന്നു. അന്നത്തെ കാലത്ത് അത് വളരെ വലിയ തുകയായിരുന്നു. 1875 അവരുടെ മൊത്തം വരുമാനത്തിന്റെ 13% അത്.
ആ കാലത്ത് അവിടെ ഓരോ ഗ്രാമത്തിലും ഓപ്പിയം ഷോപ്പ് ഉണ്ടായിരുന്നു. പലരും അവിടെ കറുപ്പ് വാങ്ങാൻ ക്യൂ നിന്നിരുന്നു. ഇന്ന് നമ്മൾ ബെവ്കോയിൽ കാണുന്നത് പോലെ. ഇനി ചായയുടെ കാര്യം പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചായ കുടിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ഓർക്കണം. ആ ചായ ആദ്യമായി കൃഷി ചെയ്തത് ആസാമിലെ തോട്ടങ്ങളിലാണ്. ബ്രിട്ടീഷുകാർ അവിടെ വലിയ ചായത്തോട്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ആ ചായത്തോട്ടങ്ങളിൽ ജോലി ചെയ്ത ആളുകളുടെ ജീവിതം വളരെ കഷ്ടമായിരുന്നു. അവർ ദിവസവും 15-16 മണിക്കൂറോളം ജോലി ചെയ്യേണ്ടി വന്നു, അതും വളരെ കുറഞ്ഞ ദിവസക്കൂലിക്ക്. ഇവിടെ ബ്രിട്ടീഷുകാർ ഒരു തന്ത്രം കണ്ടെത്തി. അവർ തൊഴിലാളികൾക്ക് കറുപ്പ് അഥവാ ഓപ്പിയം കൊടുത്തു. എന്തിനാണെന്നറിയോ? തൊഴിലാളികൾക്ക് വിശപ്പ് തോന്നില്ല ഓപ്പിയം ഉപയോഗിക്കുകയാണെങ്കിൽ. അതിനാൽ ഭക്ഷണത്തിന്റെ ചെലവ് വളരെ കുറയും. അവർക്ക് വേദന തോന്നില്ല, അതിനാൽ കൂടുതൽ ജോലി ചെയ്യാം. അവർ ക്ഷീണം മറക്കും, അതുകൊണ്ട് പിന്നെയും ജോലി ചെയ്യിപ്പിക്കാം. 1868-ൽ ഒരു ബ്രിട്ടീഷ് ഡോക്ടർ ഇതിനെപ്പറ്റി ഇങ്ങനെ എഴുതിയിരുന്നു. അതായത് കറുപ്പ് കൊടുത്താൽ തൊഴിലാളികൾ ഒരുപാട് ജോലി ചെയ്യും, വേദനയെക്കുറിച്ച് പരാതി പറയുക പോലുമില്ല. ഞാൻ ആലോചിക്കായിരുന്നു, ഇന്ന് നമ്മൾ ചായ കുടിക്കുമ്പോഴുള്ള സന്തോഷത്തിന് പിന്നിൽ എത്രയോ ആളുകളുടെ കണ്ണുനീരുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ തൊഴിലാളികളെ ഡബിൾ അടിമകളാക്കി, ജോലിയുടെ അടിമകളും കറുപ്പിന്റെ അടിമകളും. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക, ആസാമിലെ ജനങ്ങൾ ഇതെല്ലാം അനുവദിച്ചു കൊടുത്തുവെന്ന്. ഇല്ല, അവർ പോരാടി. 1861-ൽ ഫുൽഗുരി എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ ഒരു വലിയ കലാപം തന്നെ നടത്തി. ചരിത്രത്തിൽ ഇത് ഫുൽഗുരി ദാവ എന്നാണ് അറിയപ്പെടുന്നത്. കർഷകർ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തം ഭൂമിയിൽ കറുപ്പ് കൃഷി ചെയ്യാൻ നിങ്ങൾ ഞങ്ങളെ അനുവദിക്കണം. പിന്നെ അതുകൂടാതെ അവർ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ജീവിതമാർഗം തടയുന്നത് എന്ന ചോദ്യം അവർ ഉയർത്തി. ബ്രിട്ടീഷുകാരുടെ മറുപടി എന്തായിരുന്നെന്നോ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അവർ സമരക്കാർക്ക് നേരെ വെടിയുതിർത്തു. പല കർഷകരും കൊല്ലപ്പെട്ടു, മറ്റുള്ളവരെ ജയിലിലടച്ചു. എനിക്കിതിനെക്കുറിച്ച് വായിച്ചപ്പോൾ ശരിക്കും നല്ല ദേഷ്യം തോന്നി. ഈ കർഷകർ ആക്ച്വലി ചെയ്തത് ഒരു ദേശസ്നേഹ പ്രവർത്തനമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി. 1920-കളിൽ ഗാന്ധിജിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും കറുപ്പ് വ്യാപാരത്തിനെതിരെ ശക്തമായി സംസാരിച്ചു. ഗാന്ധിജി അന്നേ പറഞ്ഞു, ബ്രിട്ടീഷുകാർ ഓപ്പിയം ഉപയോഗിച്ച് നമ്മുടെ ജനങ്ങളെ അടിമകളാക്കുന്നെന്ന്. 1933-ൽ ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ലീഗ് ഓഫ് നേഷൻസ്, അതായത് ഇന്നത്തെ ഐക്യരാഷ്ട്ര സംഘടന, അന്താരാഷ്ട്ര കറുപ്പ് വ്യാപാരം നിരോധിച്ചു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമായപ്പോൾ ഔദ്യോഗികമായി ഈ കറുപ്പ് വ്യാപാരം അവസാനിച്ചു. എന്നാൽ ദുഃഖകരമായി ഇതിന്റെ ആഘാതം ഇന്നും തുടരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ എന്നിവിടങ്ങളിൽ ഇന്നും ഓപ്പിയം ഉപയോഗം വലിയൊരു പ്രശ്നം. ഇത് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ ഒരു ദുഃഖകരമായ അവശേഷിപ്പാണ്. കഴിഞ്ഞ വർഷം എൻ്റെ സുഹൃത്ത് മണിപ്പൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ അവിടെ ലഹരിമരുന്ന് പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു പ്രാദേശിക സംഘടന പ്രവർത്തിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അവർ പറയുന്നത് ഇത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രശ്നം തന്നെയാണെന്നാണ്. ഈ കഥയിൽ നിന്ന് നമുക്കെന്തൊക്കെ പഠിക്കാം? ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആസാമിനെ പറ്റിയല്ല, കേരളത്തിലെ മദ്യനയത്തെ പറ്റി ആലോചിക്കണം. ഒന്നാമതായി, പണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോൾ എന്താണ് ജനങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ന് അറിയണം. ബ്രിട്ടീഷുകാർ ലാഭം മാത്രം നോക്കി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം നശിപ്പിച്ചു. രണ്ടാമതായി, കൊളോണിയലിസം, അതായത് അധിനിവേശം എന്നത് വെറും ഭൂമി പിടിച്ചെടുക്കൽ മാത്രമല്ല, അത് ചൂഷണത്തിന്റെ ഒരു വലിയ കടന്നുകയറ്റം കൂടിയാണ്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന്. ബ്രിട്ടീഷുകാർ ഇവിടെ എന്താണ് ചെയ്തത്? അവർ ആദ്യം ഒരു പ്രശ്നം ഉണ്ടാക്കി, കറുപ്പ് അഡിക്ഷൻ. പിന്നെ അവർ തന്നെ അത് പരിഹരിക്കാനായി സർക്കാർ വക കറുപ്പ് ബിസിനസ് തുടങ്ങി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ പഴയ കഥയ്ക്ക് ഇപ്പോൾ എന്ത് പ്രസക്തിയെന്ന്. എന്നാൽ ചോദിക്കട്ടെ, ഇന്നത്തെ നമ്മുടെ കറുപ്പ് എന്താണ്? ഫോണുകൾ, സോഷ്യൽ മീഡിയ, മദ്യം, ഷോപ്പിംഗ്, അങ്ങനെ പലതും. നമ്മൾ അഡിക്റ്റ് ആയിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മെ നിയന്ത്രിക്കുന്നില്ലേ? ചരിത്രം അറിയണം. അറിയുമ്പോൾ നമുക്ക് ഭാവിയെ കൂടുതൽ നന്നായി നിർമ്മിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് നമ്മുടെ കലാകാരന്മാർ ഇത്തരം കുരുക്കിൽപ്പെടുന്നത്? ബ്രിട്ടീഷുകാർ അന്ന് കറുപ്പിലൂടെ നടത്തിയ അടിമത്തം പോലെ ഇന്ന് ആരാണ് നമ്മുടെ കലാകാരന്മാരെ അടിമകളാക്കുന്നത്? ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കണം. പണ്ടുള്ളവർ പറയാറുള്ള ഒരു പഴമൊഴിയില്ലേ, കൊടുങ്കാറ്റിന് ശേഷം ശാന്തത വരുമെന്ന്. നമ്മുടെ സമൂഹം ഈ ലഹരിമരുന്ന് പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യം നേടിയ പോലെ തന്നെ. കമന്റിൽ പറയും നിങ്ങൾ എന്താണ് ഈ ഇത്തരം വാർത്തകളെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന്, ചരിത്രത്തിൽ നിന്ന് നാം എന്താണ് പഠിക്കേണ്ടതെന്നും. അടുത്ത ആഴ്ച മറ്റൊരു രസകരമായ ചരിത്രകഥയുമായി വീണ്ടും വരാം. നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
Wish.